അപ്പോൾ ഇന്ന് മാങ്ങയൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്കൊരു ചക്ക കിട്ടിട്ടോ. ആ മാങ്ങയൊക്കെ നിൽക്കണ മാവൊക്കെ നിന്നിരുന്ന വളപ്പിൽ ഒരു മാഷിൻ്റെ വളപ്പാണ് കേട്ടോ അത്. അപ്പോൾ ആ മാഷ് ഇന്നലെ വന്നിട്ട് ചക്കയൊക്കെ ഇട്ടപ്പോൾ ഒരു ചക്ക ഞങ്ങൾക്ക് തന്നു കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് ശ്രീക്കു അവളുടെ ബൊമ്മേനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ നിർത്തി കൊടുത്താലേ അവൾ ഒതുങ്ങിയിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ വാശിയെടുത്തുകൊണ്ട് നടക്കും. അപ്പോൾ ചക്ക നന്നാക്കാൻ ഞാനും കൂടിയിട്ടോ അമ്മയുടെ ഒപ്പം. അമ്മയ്ക്കാണെങ്കിൽ ചക്ക എരിശ്ശേരി വേണം, എനിക്ക് കുറച്ച് ചക്ക അവിയൽ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അച്ഛനാണെങ്കിൽ ഇത് രണ്ടും ഇഷ്ടമല്ല, അച്ഛന് ചക്ക ഉപ്പേരി ഇഷ്ടം. അപ്പോൾ ഒക്കെ ഇത്തിരീശെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മ ഒരു ട്രിവാൻഡ്രംകാരിയായ കാരണം തന്നെ അമ്മയുടെ എല്ലാ പാചകത്തിലും കുറച്ച് തിരുവനന്തപുരം കടന്നു വരും കേട്ടോ. അപ്പോൾ അതെനിക്കും കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തിരുവനന്തപുരത്തെ ചക്ക അവിയൽ, അതുപോലെ മുരിങ്ങക്കായ ഇട്ട് വെച്ച മീൻകറി, അതുപോലെ മരിച്ചീനി അവിച്ചത്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടുത്തെ കുക്കിങ്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഏട്ടനോട് മീനും വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ചക്ക അവിയലും മീനൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര കൊതി. അപ്പോൾ അമ്മ ഏട്ടത്തിയമ്മേനെ വിളിക്കാൻ പറയുക കേട്ടോ, ചക്ക കൊണ്ടുപോകാൻ പറയണേ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്ന് പറയുകയാണ്, ചക്ക മുറിച്ചത് ഏട്ടത്തിയമ്മയ്ക്ക് കൊടുത്തു വിടാം, ചേച്ചിക്ക് കടയൊക്കെ ഉള്ള കാരണം നേരം ഉണ്ടാവില്ലല്ലോ, അപ്പോൾ കറി കൊടുത്തു വിടാമെന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോഴേക്കും ഞാൻ നന്നാക്കിയത് കുറച്ചൊക്കെ ചക്ക അവിയലിന് അരിഞ്ഞ് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം മീൻ നന്നാക്കാൻ. ഒന്ന് ഓൾറെഡി നേരം വൈകിട്ടോ, ഏഴര മണിയൊക്കെ കഴിഞ്ഞ് എണീച്ചപ്പോൾ തന്നെ. പിന്നെ നന്ദുവിന് എക്സാം ഇല്ലാത്ത കാരണം നമ്മൾ മെല്ലെ എണീക്കുള്ളൂ, നേരത്തെ എണീച്ചിട്ട് വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല, കടയിൽ നിന്ന് അച്ഛൻ്റെ കടയിൽ നിന്ന് എടുക്കുക ചെയ്തത്. അപ്പോൾ ഇനി മീൻ നന്നാക്കണം. അപ്പോൾ മീൻ നയിലയും പുതിയാപ്പിളക്കോരയാണ് വാങ്ങിയത് കേട്ടോ. പുതിയാപ്പിളക്കോര എന്ന് ഇവിടെ പറയും, ഞങ്ങളുടെ നാട്ടിലൊക്കെ കിളിമീൻ എന്ന് പറയും കേട്ടോ. ചുമന്ന കളറുള്ള മീനില്ലേ അതപ്പോൾ. നയല നന്നാക്കിയാൽ കുഴപ്പമില്ല, പുതിയാപ്പിളക്കോര നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ മുള്ള് കുത്തിക്കൊണ്ടിട്ടും പിന്നെ അതിൻ്റെ ചെതമ്പലൊക്കെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അയല നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കത്രിക കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ മാംസമൊക്കെ ഇങ്ങനെ ഇതായിട്ട് വരികയാണ്. അപ്പോൾ ഞാൻ പോയിട്ടൊരു കത്തി എടുത്തിട്ട് വന്ന് മുറിക്കാൻ, അതാകുമ്പോൾ വേഗം കഴിയുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ നന്നാക്കി എടുത്തിട്ട് വേണം നമുക്ക് അവിയലൊക്കെ റെഡിയാക്കാൻ. അപ്പോൾ ഒക്കെ ഞാൻ അരിഞ്ഞൊക്കെ വെച്ചു കേട്ടോ. സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ പച്ചമുളക്, കറിവേപ്പില, പിന്നെ അയല കറി വെക്കാൻ ഒക്കെ റെഡിയാക്കി കഴുകി സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വറക്കാൻ പുതിയാപ്പിളക്കോര എടുത്ത് കുറച്ചെടുത്തുള്ളൂ, കാരണം വൈകുന്നേരം പലഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് മാത്രം മതിയല്ലോ. അപ്പോൾ ആ ഒരു പുതിയാപ്പിളക്കോര അയലയുടെ ഒപ്പം പെട്ടിക്കായിരുന്നു. അപ്പം ഞാൻ പിന്നെ മസാല പിന്നെ തേക്കാമെന്ന് വിചാരിച്ച് അതിലേക്ക് എടുത്തിട്ടു കേട്ടോ.
അപ്പം അങ്ങനെ ചട്ടിയൊക്കെ വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സവാളയൊക്കെ ഇട്ടു. ഇനി അത് കുറച്ച് നേരം അങ്ങനെ വഴറ്റിയെടുക്കും. സാധാരണ എല്ലാവരും വെക്കണ പോലെ തന്നെ ഞങ്ങളിവിടെ മീൻ പുളി എന്നാട്ടോ പറയുക, അയിലപ്പുളി. അപ്പോൾ ഏട്ടൻ പുളി വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്കൊക്കെ പുളിയാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് തേങ്ങ അരച്ചതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പുളിയും കൂട്ടൊക്കെ ചെയ്യും. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒന്ന് പുളി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ സവാള വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകൊക്കെ ഇട്ടൊന്ന് വഴറ്റി. ഇനി നമുക്ക് തക്കാളി ഇടാം കേട്ടോ. തക്കാളി ഒന്ന് ഇട്ടിട്ട് നല്ലോണം നമ്മൾ കുറച്ച് നേരം ഇളക്കി കൊടുക്കുക, നല്ലോണം വഴറ്റിയെടുക്കണവരെ. സാധാരണ എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യാമെന്നറിയാം, എന്നാലും ഞാൻ ചെയ്യുന്ന രീതി കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോഴേക്കും അതൊക്കെ ഒന്ന് നന്നായി ഉടച്ച് നല്ല മിക്സായിട്ട് വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ആ കുത്തുമണം മാറണ വരെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ അടി പിടിക്കാതെ നോക്കണം കേട്ടോ. എനിക്കെപ്പോഴും പറ്റണതാണ്, തീ കൂട്ടിയിട്ടിട്ട് പോകും ഞാൻ. പിന്നെ മുളക് പൊടി ഇടും. മുളക് പൊടി ഇട്ടിട്ടും ആ കുത്ത് മാറണ വരെ ഒന്ന് മെല്ലെ നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒക്കെ സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് ഒഴിക്കാനുള്ളത് പുളിയാണ് കേട്ടോ. ആ അതിൻ്റെ ഇടയിൽ ഞാൻ കാശ്മീരി ചില്ലി പൗഡറും കുറച്ചിട്ടു കേട്ടോ, കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ആ പുളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉറുമ്പാണെങ്കിൽ സൈഡിൽ കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ പുളി പിഴിഞ്ഞത് കുറച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അതൊഴിച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. പിന്നെ നമുക്ക് പാകത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക. ആ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം തിളയ്ക്കണ വരെ വെക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരം തിളയ്ക്കണ വരെ വെച്ചിട്ട് അത് നല്ലോണം തിളച്ച് വരുമ്പോൾ ഇത്തിരി ആ ഉപ്പിടാൻ മറന്നുപോയി. അപ്പോഴാണ് ഓർത്ത് ഉപ്പിട്ടിട്ടില്ല എന്ന്. അപ്പോൾ വേഗം പിന്നെ ഇത്തിരി കുറച്ച് ഉപ്പെടുത്തിട്ടു. ഉപ്പിട്ടിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു. തീരെ ചാറില്ലാത്ത പോലെ തോന്നി. ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ, എല്ലാവർക്കും അല്ല, ഏട്ടന് വിജയേഷേട്ടന് കുറച്ച് കട്ടില്ലാത്തതാട്ടോ ഇഷ്ടം. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു. ഇനി ഇത് തിളയ്ക്കണം. തിളയ്ക്കണ വരെ നോക്കി നിൽക്കണം. അപ്പോൾ തിളച്ച് വരുമ്പോൾ അല്ല നല്ലോണം തിളച്ചു. നല്ലോണം തിളച്ചപ്പോൾ മസാലയൊക്കെ ഒന്ന് മിക്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനിയില്ലേ ഇതിലേക്ക് ഓരോ കഷ്ണം അയിലയായിട്ട് ഇടാം. ഞാനിവിടെ അയലയുടെ തല എടുക്കും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തൃശ്ശൂർക്കാരൊക്കെ അങ്ങനെ എടുക്കും തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലൊക്കെ എടുക്കാറുണ്ട്. ഇവിടെ അമ്മയൊക്കെ ആദ്യം കഴിച്ചിരുന്നു, ഇപ്പോൾ കഴിക്കാറില്ല. ഏട്ടനൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പം ഞാൻ മൂന്ന് അയല ഉണ്ടായിരുന്നു, രണ്ടയലയുടെ തല എടുത്തു, ബാക്കി കളഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ട് അതൊക്കെ ഇട്ട് സെറ്റായി. ഇനി നമ്മുടെ മീൻ കറി ഇവിടെ ആവട്ടെ, നല്ലോണം തിളക്കട്ടെ. അപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ ചക്കവിയലിൽ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, ചക്കയൊക്കെ നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇതാണ് ചക്ക അവിയലിനുള്ള ചക്ക കേട്ടോ. അതൊക്കെ നുറുക്കി ഞാൻ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇത് അരവാണ് അതിലേക്കുള്ളത്. കുറച്ച് തേങ്ങ, അതിൽ കുറച്ച് ജീരകം, വെളുത്തുള്ളി, പിന്നെ ആ മുളക് പൊടി ഒക്കെ ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. ഞാൻ എടുത്തതിൽ കുറച്ച് വെള്ളം കൂടിപ്പോയി. അപ്പോൾ ചതച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കുക. നല്ലോണം ഒരു കയ്യിലെടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കുക കേട്ടോ. മിക്സ് ആക്കിയിട്ട് അത് നമ്മൾ ഗ്യാസുമ്മ വെക്കുക. എന്നിട്ടത് നല്ലോണം തിളയ്ക്കണം കേട്ടോ. നല്ലോണം തിളച്ചിട്ട് ആ നമ്മൾ അരപ്പുണ്ടല്ലോ, അരപ്പ് ചക്ക വേവണോടൊപ്പം കിടന്ന് അതും വെന്ത് ആ ചക്കയുടെ ഒപ്പം അതൊക്കെ പിടിക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ഒരു സ്വാദ് ഉണ്ടാവുള്ളൂ. പക്ഷെ എൻ്റെ അമ്മ വെക്കണത് നല്ല സ്വാദാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വെക്കണത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോഴേക്കും നമ്മുടെ മീൻ കറിയൊക്കെ തിളച്ച് ഞാൻ നോക്കിയപ്പോൾ മീനൊക്കെ വെന്തു. അപ്പോൾ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻകറി ഞാൻ സെറ്റാക്കി വെച്ചു. അപ്പോഴേക്കും മീൻകറിയൊക്കെ സെറ്റാക്കി വെച്ചപ്പോൾ അപ്പോഴേക്കും ഞാൻ അപ്പുറത്തേക്ക് എന്തിനോ പോയിട്ടോ. ആ പോയി വന്നപ്പോഴേക്കും നമ്മുടെ ചക്കവിയൽ കുറച്ചൊന്ന് അടിയിൽ പിടിച്ചു. എന്നാലും കുഴപ്പമില്ല കേട്ടോ. മൊത്തത്തിലാവണ മുന്നേ ഞാൻ വന്ന് ഓഫാക്കി. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ മാറ്റി വെച്ചു ഞാൻ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ കുളിച്ച് റെഡിയായി വന്നു ചോറുണ്ണാൻ. ചക്കവിയലും പുതിയാപ്പിളക്കോര വറുത്തതും മീൻ പുളി. ആ എന്ത് രസമാണല്ലേ ആ ചക്കവിയലിൻ്റെ ഒപ്പം കുറച്ച് മീൻ കറിയൊക്കെ ഒഴിച്ച് ചക്കവിയലെടുത്ത് ചോറൊക്കെ എടുത്ത് വായിൽ വെക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നു കേട്ടോ. നന്ദു അവിടെ നിന്ന് ചോദിക്കുക, എങ്ങനെയുണ്ടമ്മ അടിപൊളിയല്ലേ എന്നൊക്കെ. അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും അത് ചെയ്തിട്ടുള്ളതാവും, എന്നാലും നോക്കുക കേട്ടോ. അപ്പോൾ tata, bye bye, see you.